Hello friends, welcome to Focus Online. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Physics ഇലെ ഒരു ടോപ്പിക്കാണ്. ടോപ്പിക്ക് Light Phenomenon എന്നാണ് ടോപ്പിക്കിന്റെ പേര്. ഇപ്പോൾ എല്ലാ PSC എക്സാമുകൾക്കും ഈ ടോപ്പിക്കിൽ നിന്നൊരു ക്വസ്റ്റ്യൻ സാധാരണയായിട്ട് കാണാറുണ്ട്. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട ലൈറ്റ് ഫിനോമിനൻസ് ഏതൊക്കെയാണ്, അതിന്റെ എക്സാമ്പിൾ എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുന്ന Light Phenomenon ആണ് റിഫ്രാക്ഷൻ. റിഫ്രാക്ഷൻ ആണ് നമ്മുടെ ആദ്യത്തെ Light Phenomenon. റിഫ്രാക്ഷന്റെ മലയാളം അപവർത്തനം. അപവർത്തനം എന്ന പ്രതിഭാസത്തെ പറ്റി നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട്. എന്താണ് അപവർത്തനം? നമുക്ക് നോക്കാം. അപവർത്തനം എന്നാൽ ബെൻഡിങ് ഓഫ് ലൈറ്റ് റേസ് ആണ്. അതായത് നമ്മൾ ഒരു ഗ്ലാസ് നിറയെ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂണോ ഒരു സ്കെയിലോ എന്തെങ്കിലും ഇടുമ്പോൾ അത് വളഞ്ഞായിട്ട് നമുക്ക് കാണപ്പെടും, അതിനൊരു വളവുള്ളതായി കാണപ്പെടും. ഈ ഫിനോമിനൻ ആണ് റിഫ്രാക്ഷൻ എന്ന ഫിനോമിനൻ. ഈ റിഫ്രാക്ഷൻ എന്ന ഫിനോമിനന് ഒരുപാട് എക്സാമ്പിൾ ഉണ്ട്. നമുക്ക് എക്സാമ്പിൾസ് എന്താണെന്ന് നോക്കാം. പ്രധാനമായിട്ടും നമുക്ക് ചോദിക്കുന്നത് ഈ എക്സാമ്പിളുകൾ തന്നെയാണ്. ഒന്നാമത്തെ എക്സാമ്പിൾ ആണ് മിറേജ്. മിറേജ് എന്ന പ്രതിഭാസമാണ് ഇതിന്റെ ആദ്യത്തെ എക്സാമ്പിൾ. മിറേജ് എന്നാൽ മരീചിക. മരീചിക എന്ന പ്രതിഭാസം നമ്മൾ കുറെ കേട്ടിട്ടുള്ളതാണ്. അതായത് ഈ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് അനുഭവപ്പെടുന്ന ഒരു കാര്യമാണ്. ദൂരെ എവിടെയെങ്കിലും മരുഭൂമിയിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ദൂരെ എവിടെയെങ്കിലും വെള്ളത്തിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അത് അടുത്തുള്ളതായിട്ട് തോന്നുന്ന ഒരു പ്രതിഭാസമാണ് മിറേജ്. രണ്ടാമത്തത് blinking of stars. Blinking of stars ആണ് രണ്ടാമത്തെ പ്രതിഭാസം. അതായത് നക്ഷത്രങ്ങൾ ആകാശത്ത് മിന്നുന്നതായിട്ട് തോന്നുന്നതിന് കാരണം റിഫ്രാക്ഷൻ എന്ന പ്രതിഭാസമാണ്. മൂന്നാമത്തത് ponds or stream seems to be shallow. അതായത് നമ്മുടെ നദികളും കുളങ്ങളുമെല്ലാം ആഴക്കുറവുള്ളതായിട്ട് തോന്നുന്നതിന് കാരണം ഈ റിഫ്രാക്ഷൻ എന്ന പ്രതിഭാസമാണ്. Ponds and streams looks to be shallow. അതായത് ആഴക്കുറവുള്ളതായിട്ട് തോന്നുന്നതിന് കാരണം ഈ റിഫ്രാക്ഷൻ എന്ന പ്രതിഭാസമാണ്. നാലാമത്തെ എക്സാമ്പിൾ നമ്മുടെ സൺസെറ്റിന് ശേഷവും സൺറൈസിന് മുന്നും, അതായത് സൂര്യൻ അസ്തമിച്ചതിന് ശേഷവും സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപും നമുക്ക് സൂര്യപ്രകാശം ലഭിക്കാറുണ്ട്. ഇതിനും കാരണമായ പ്രതിഭാസമാണ് റിഫ്രാക്ഷൻ. അതായത് ബിഫോർ സൺസെറ്റ് അല്ല after sunset and before sunrise.
ഈ രണ്ട് സമയത്തും നമുക്ക് സൂര്യപ്രകാശം കിട്ടുന്നതിന് കാരണം റിഫ്രാക്ഷൻ എന്ന പ്രതിഭാസമാണ്. അപ്പൊ നമ്മൾ ആദ്യം പഠിച്ചത് റിഫ്രാക്ഷൻ ആണ്. റിഫ്രാക്ഷൻ അഥവാ അപവർത്തനം. അപവർത്തനത്തിന് എക്സാമ്പിൾ നമ്മൾ പഠിച്ചു, മിറേജ് പഠിച്ചു, ബ്ലിങ്കിങ് ഓഫ് സ്റ്റാർസ് പഠിച്ചു, ponds and streams looks to be shallow, after സൺസെറ്റും before സൺറൈസും നമുക്ക് സൂര്യപ്രകാശം കിട്ടുന്നു. ഇതിനെല്ലാത്തിനും കാരണം അപവർത്തനം എന്ന പ്രതിഭാസമാണ്. അടുത്ത Light Phenomenon നോക്കാം. അടുത്ത Light Phenomenon ആണ് സ്കാറ്ററിംഗ് അഥവാ വിസരണം. അതായത് ലൈറ്റിന്റെ ക്രമരഹിതമായ റിഫ്ലക്ഷൻ മൂലമുണ്ടാകുന്ന പ്രതിഭാസമാണ് സ്കാറ്ററിംഗ് അഥവാ വിസരണം. ഈ സ്കാറ്ററിംഗിന് എക്സാമ്പിൾസ് ആണ്, ഈ ഫിനോമിനന് എക്സാമ്പിൾസ് ആണ് blue colour of the sky. ആകാശത്തിന്റെ നീല നിറത്തിന് കാരണം സ്കാറ്ററിംഗ് ആണ്. അതുപോലെ ഓഷൻസിന്റെ ബ്ലൂ കളറിനും കാരണം സ്കാറ്ററിംഗ് ആണ്. നമ്മുടെ സിഗ്നൽ ലൈറ്റിൽ ഉപയോഗിക്കുന്ന റെഡും യെല്ലോയ്ക്കും കാരണവും സ്കാറ്ററിംഗ് ആണ്. ഈ മൂന്നെണ്ണമാണ് സ്കാറ്ററിംഗ് എന്ന പ്രതിഭാസത്തിന്റെ എക്സാമ്പിൾസ്. ഈ blue colour of the sky explain ചെയ്തതാണ് നമ്മുടെ CV രാമനാണ് എക്സ്പ്ലെയിൻ ചെയ്തത്. രാമൻ എഫക്റ്റ് എന്ന പ്രതിഭാസം ഉപയോഗിച്ചിട്ടാണ് ഈ blue colour of the sky CV Raman explain ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ പഠിച്ച പ്രതിഭാസമാണ് സ്കാറ്ററിംഗ് അഥവാ വിസരണം. ഇതിന്റെ എക്സാമ്പിൾസ് ആണ് blue colour of the sky, blue colour of the ocean and red and yellow colour in the signal light. അടുത്ത പ്രതിഭാസമാണ് ഡിസ്പെർഷൻ. ഡിസ്പെർഷൻ അഥവാ പ്രകീർണനം. പ്രകീർണനം എന്നാൽ splitting of light into its constituent components. അതായത് പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസമാണ് ഡിസ്പെർഷൻ അഥവാ പ്രകീർണനം. ഇതിന് എക്സാമ്പിൾ ആണ് റെയിൻബോ. റെയിൻബോ നമുക്കറിയാം, ലൈറ്റ് എൻറ്റർ ചെയ്യുന്ന ലൈറ്റ് വിബ്ജിയോർ എന്ന VIBGYOR 7 ഘടകവർണ്ണങ്ങളായിട്ട് വേർതിരിയുന്ന പ്രതിഭാസമാണ് റെയിൻബോ. സെക്കൻഡ് എക്സാമ്പിൾ പ്രിസം. പ്രിസത്തിലെ കളർ പാറ്റേൺ. നമ്മുടെ പ്രിസത്തില് ലൈറ്റിന്റെ 7 കളർ പാറ്റേൺ കാണാൻ പറ്റും. അതാണ് second colour pattern in prism. രണ്ട് എക്സാമ്പിൾ ആണ് ഡിസ്പേർഷൻ പറഞ്ഞിട്ടുള്ളത്, റെയിൻബോയും പ്രിസം കളർ പാറ്റേൺ. അടുത്ത Light Phenomenon ആണ് ഡിഫ്രാക്ഷൻ അഥവാ വിഭംഗനം. വിഭംഗനം എന്നാൽ ഏതെങ്കിലും ഒരു ഓബ്ജക്റ്റിനെ ചുറ്റി പ്രകാശം വളഞ്ഞു സഞ്ചരിക്കുന്ന പ്രതിഭാസമാണ് ഡിഫ്രാക്ഷൻ അഥവാ വിഭംഗനം. ഇതിന്റെ എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഒന്ന്, irregular borders of the shadow. അതായത് നിഴലിന്റെ അഗ്രം വളഞ്ഞു കാണപ്പെടാൻ കാരണം ഡിഫ്രാക്ഷൻ എന്ന പ്രതിഭാസമാണ്. അടുത്ത എക്സാമ്പിൾ ആണ് കളർ പാറ്റേൺ ഓൺ CD. ഒരുപാട് PSC ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളതാണ്. കളർ പാറ്റേൺ ഓൺ CD, ഇതിന് പിന്നിലെ പ്രതിഭാസം ഏതാണ്? ഡിഫ്രാക്ഷൻ അഥവാ വിഭംഗനമാണ് ഇതിന് പിന്നിലെ പ്രതിഭാസം.
അടുത്തത് light from the projector spread on the screen. ഒരു പ്രൊജക്ടറിൽ നിന്നുള്ള ലൈറ്റ് ഒരു സ്ക്രീനിലേക്ക് സ്പ്രെഡായി കാണുന്നതിനും കാരണം ഡിഫ്രാക്ഷൻ അഥവാ വിഭംഗനമാണ്. നമ്മളിപ്പോൾ നാലാമതായിട്ട് പഠിച്ച പ്രതിഭാസമാണ് ഡിഫ്രാക്ഷൻ അഥവാ വിഭംഗനം. അതിന്റെ എക്സാമ്പിൾ ആണ് irregular borders of shadow, colour pattern on CD and light from projector spread on the screen. അടുത്ത പ്രകാശത്തിന്റെ പ്രതിഭാസമാണ് ഇന്റർഫറൻസ് അഥവാ വ്യതികരണം. അതായത് ഒന്നിലധികം പ്രകാശ തരംഗങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോഴുണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് ഇന്റർഫറൻസ് അഥവാ വ്യതികരണം. ഇതിന്റെ എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. Colour pattern on the oil spread water. അതായത് നമ്മൾ വണ്ടികളുടെയും മറ്റു വാഹനങ്ങളൊക്കെ പോകുമ്പോൾ അതിന് പുറകിൽ നിന്ന് ഉള്ള ഡീസലോ അങ്ങനെ എന്തെങ്കിലും താഴേക്ക് വീഴുമ്പോൾ ഉണ്ടാകുന്ന കളർ പാറ്റേൺ, അത് അതിന്റെ എക്സാമ്പിൾ ആണ്. ഇന്റർഫറൻസിന്റെ എക്സാമ്പിൾ ആണ് colour pattern on the oil spread water. അടുത്ത എക്സാമ്പിൾ ആണ് colour pattern on the soap bubble. Soap കുമിളയിലെ colour പാറ്റേണിന് കാരണവും ഇന്റർഫറൻസ് ആണ്. അടുത്ത എക്സാമ്പിൾ ആണ് 3D images. 3D images സാധ്യമാകുന്നത് ഇന്റർഫറൻസ് എന്ന പ്രതിഭാസം കൊണ്ടാണ്.